നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വെട്ടിമൂടടാ ഷാഫി പറമ്പിലിനെ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പൊളിറ്റിക്കൽ തന്ത അയാളാണ്. ആ സെക്ഷൽ പെർവേർട്ടിനെ വളർത്തി വലുതാക്കിയവൻ. ഷാഫി പറമ്പിലിന് നേരെ കൊലവിളി ഉയരുകയാണ്. Congress ഇന്റെ തന്നെ ചില സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഷാഫിക്ക് നേരെ ഒളിയമ്പ്. സതീശൻ ഗ്രൂപ്പ് തലപൊക്കിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി ആർമി വാളെടുക്കുന്നു. Congress ഇൽ കൂട്ടയടിയും തെറിവിളിയും ബഹളവും. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണതിൽ ഉള്ളിൽ ചിരിക്കുകയാണ് vd satheesan. Rahul വിഷയത്തിൽ തന്നെ വേട്ടയാടിയവർ തീച്ചൂളയിൽ നിൽക്കുന്നത് കാണുമ്പോൾ പ്രതിപക്ഷ നേതാവ് ഉള്ളാലെ ആവേശത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണു, അടുത്തത് ഷാഫി എന്ന കണക്കുകൂട്ടൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും പിന്തുണച്ചിരുന്നത് ഷാഫി പറമ്പിലായിരുന്നു. അപ്പോഴും നിലപാടിൽ ഉറച്ചു നിന്നു സതീശൻ. അതായത് രാഹുലിനെ ചേർത്ത് നിർത്തില്ല എന്ന കട്ടായം നിലപാട്. ഇന്നിപ്പോൾ രാഹുലിനെ പുറത്താക്കണമെന്ന് പാർട്ടി കൂട്ടായ തീരുമാനമെടുക്കുമ്പോൾ തന്റെ നിലപാടായിരുന്നു ശരിയെന്ന് തന്റെ അണികളെ കൊണ്ട് വാഴ്ത്തിപ്പാടിക്കുകയാണ് vd satheesan. Shafi പറമ്പിലിനെ വിമർശിച്ചുകൊണ്ട് പി കെ സുരേഷ് കുമാർ എന്നൊരാൾ ഒരു പോസ്റ്റ് പങ്കുവച്ചു. എന്നാൽ ഇപ്പോൾ ആ പോസ്റ്റ് Congress ഇന്റെ ചില സൈബർ വാളുകളിൽ നിറയുകയാണ്. അതായത് ഷാഫിയെ എതിർത്ത് സ്വന്തം പാളയത്തിൽ പടമുറുകുന്നുവെന്ന് വ്യക്തം. സുരേഷ് കുമാർ വലിയ രീതിയിലാണ് ഷാഫി പറമ്പിലിനെ വിമർശിച്ച് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റ് കൂടി നമുക്കൊന്ന് നോക്കാം. എന്നാൽ അതിലെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ തിരുത്തി വായിക്കുകയാണ്. കാരണം ചിലരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ആ പോസ്റ്റിൽ ഉള്ളതുകൊണ്ടാണ് അതൊക്കെ മാറ്റി വായിക്കുന്നത്. ആ പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. കേരള സമൂഹം ആട്ടി ഓടിക്കേണ്ട രാഷ്ട്രീയ മാലിന്യങ്ങളാണ് U D F convener Adoor പ്രകാശും വടകര എം പി ഷാഫി പറമ്പിലും. രാഹുൽ മാങ്കൂട്ടം എന്ന സെക്ഷൽ പെർവേർട്ടിനെ അവന്റെ എല്ലാ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അറിഞ്ഞിട്ടും പൊതുസമൂഹത്തിൽ ന്യായീകരിച്ച Congress നേതാവാണ് അടൂർ പ്രകാശ്. അവന്റെ പീഡനത്തിനിരയായ യുവതിയുടെ ഫോൺ സംഭാഷണം പുറത്തു വന്നപ്പോൾ അത് എ ഐ സൃഷ്ടിയാണെന്ന് ന്യായീകരിച്ച ആളാണ് അടൂർ പ്രകാശ്. പത്തിലേറെ യുവതികളെ ലൈംഗിക ചൂഷണം നടത്തിയ വിഷയം, അതിലും ഗൗരവതരമായ പോക്സോ കുറ്റകൃത്യം, മൂന്നോളം റേപ്പ് വിഷയം, Congress ഇന്റെ ഒരു ഉന്നത നേതാവിന്റെ മകളെ പ്രണയിച്ച് പിന്നീട് പെൺകുട്ടി താഴ്ന്ന ജാതിക്കാരിയാണെന്ന് പറഞ്ഞ് പിൻവാങ്ങിയത്, വനിതാ I A S ഓഫീസർക്ക് അശ്ലീല സന്ദേശം അയച്ചത്, കെ സി വേണുഗോപാലിന്റെ ഭാര്യയുടെ സുഹൃത്തായ വനിതയ്ക്ക് അശ്ലീല സന്ദേശം അയച്ചത്, മൺമറഞ്ഞുപോയ Congress നേതാവിന്റെ മകളോട് അപമര്യാദയായി പെരുമാറാൻ ശ്രമിച്ചത്, ഒരു വനിതാ ജനപ്രതിനിധി, അറുപത്തിയേഴ് വയസ്സുള്ള വനിതാ നേതാവ് കെ എസ് യു പ്രവർത്തകനായിരുന്ന ആൺകുട്ടിയെ കൊണ്ട് ഓറൽ സെക്സ് ചെയ്യിക്കാൻ ശ്രമിച്ചത്, പല വനിതാ മാധ്യമ പ്രവർത്തകർക്കും അശ്ലീല സന്ദേശം അയച്ചതും ലൈംഗിക താൽപര്യം അറിയിച്ച് സന്ദേശം അയച്ചതും, രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരുടെ ഗർഭമലസിപ്പിക്കൽ, ഇങ്ങനെയെല്ലാം അറിഞ്ഞതിനു ശേഷമാണ് ഗത്യന്തരമില്ലാതെ രാഹുലിനെ Congress ഇൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. എന്നിട്ടും ഇടതുപക്ഷത്തേക്കാൾ Congress നേതാക്കളെയാണ് ഷാഫി മാങ്കൂട്ടം സൈബർ പട വേട്ടയാടിയത്. നടിയുടെ ചാറ്റ് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, മകളുടെ ചാറ്റ് കണ്ടിട്ടില്ലല്ലോ, ആവശ്യമെങ്കിൽ അതെടുത്ത് പുറത്തിടുമെന്ന് Congress നേതാവിനെ വിരട്ടിയുള്ള പോസ്റ്റ് വന്നത് സൈബർ ലീഗുകാർ കൈകാര്യം ചെയ്യുന്ന പേജിലാണ്.
രാഹുലിന്റെ സംരക്ഷകൻ ഷാഫി പറമ്പിലാണ്. മാങ്കൂട്ടാന്റെ എല്ലാ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അറിഞ്ഞിട്ടും അവനെ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷനാക്കിയതും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയതും ഷാഫി പറമ്പിലാണ്. ഒരർത്ഥത്തിൽ ഇവരുടേത് കൂട്ടുകൃഷിയാണ്. വെളുക്കച്ചിരിക്കുന്ന മുഖത്തിനപ്പുറത്ത് അറപ്പുളവാക്കുന്നതും വെറുക്കേണ്ടതുമായ ക്യാരക്ടറാണ് ഷാഫി പറമ്പിൽ. ഇത്തിരി വൈകിയാണെങ്കിലും ഇവനും പൊതുമധ്യത്തിൽ അനാവരണം ചെയ്യപ്പെട്ടു. അതിജീവിതയ്ക്കും അവരെ പിന്തുണച്ചവർക്കുമെതിരെ സൈബർ ഇടത്തിൽ നടന്ന എല്ലാ Congress ലീഗ് സൈബർ ആക്രമണങ്ങൾക്കും പിന്നിൽ ഷാഫി പറമ്പിൽ നയിക്കുന്ന ക്രിമിനൽ സിൻഡിക്കേറ്റ് ആണ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇവൻ റീൽസ് ഇട്ട് നിഷ്കുവേഷം അഭിനയിച്ച് തകർക്കുന്നു. മാങ്കൂട്ടം ജയിലിനുള്ളിലായാൽ മാത്രം പോരാ, അവന്റെ പൊളിറ്റിക്കൽ തന്തയായ ഷാഫിയും രാഷ്ട്രീയമായി അവസാനിക്കണം. ഷാഫിയെ വിമർശിച്ചാൽ വടകരയിലെ ഒന്നേകാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷ കഥയുമായി Congress, സുഡാപ്പി, കൊങ്ങി, ലീഗ് സംഘങ്ങൾ രംഗത്ത് വരും. ഏഴര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ രാഷ്ട്രീയക്കാരൻ അമിത്ഷായുടെ ഭൂരിപക്ഷം എന്ന് കരുതി അമിത്ഷായെ ആരെങ്കിലും വിമർശിക്കാതിരിക്കുന്നുണ്ടോ? ഇതായിരുന്നു സുരേഷ് കുമാർ പങ്കുവച്ച കുറിപ്പ്. അങ്ങേയറ്റം ഷാഫി പറമ്പിലിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ പലരുടെയും ഐഡന്റിറ്റി ഒക്കെ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും എഴുതി ചേർത്തിട്ടുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടിയിൽ തന്നെ കടുത്ത വിമർശനങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. രാഹുലിനെ പുറത്താക്കണമെന്നുള്ള കട്ടായം തീരുമാനം പല മുതിർന്ന നേതാക്കളും എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ എം പി രംഗത്ത് വന്നിട്ടുണ്ട്. പരാതി വരുന്നതിന് മുൻപ് പാർട്ടി നിലപാടെടുത്തുവെന്ന് ഷാഫി ആവർത്തിച്ചു പറഞ്ഞു. പാർട്ടിയുടെ തീരുമാനമാണ് തന്റെയും തീരുമാനമെന്നും കൂടുതൽ നടപടിയുടെ കാര്യം പാർട്ടി പ്രസിഡന്റ് പറയുമെന്നും ഷാഫി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്റെ അടുപ്പവും അടുപ്പക്കുറവും തീരുമാനത്തെ ബാധിക്കില്ല. ഇപ്പോൾ രാഹുൽ നേരിടുന്ന കാര്യം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതും പാർട്ടി ചെയ്യും. പാർട്ടി കമ്മിറ്റി വെച്ച് തീവ്രത അളന്നിട്ടില്ലെന്നും ഷാഫി ചൂണ്ടിക്കാട്ടി. ശബരിമല അഴിമതിയിൽ സി പി എം നടപടിയെടുത്തില്ല. എന്നാൽ Congress ഇന്റെ നടപടി മാതൃകാപരമാണ്. മുഖ്യമന്ത്രിയോട് അവസാനമായി ചോദ്യം ചോദിച്ചത് എന്നാണെന്നും ഷാഫി ചോദിച്ചു. യൂത്ത് Congress പ്രസിഡന്റാകാൻ വരെ കൂടെ നിന്നയാളാണ് ഞാൻ, അതൊന്നും ഈ സംഭവത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നുമായിരുന്നു ഷാഫിയുടെ ചോദ്യം. അതായത് രാഹുൽ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായും കൈകഴുകുകയാണ് ഷാഫി പറമ്പിലും. രാഹുലിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഒരു മനസ്സറിവും തനിക്കില്ല എന്ന് ഷാഫി പറഞ്ഞു വെക്കുന്നു. ഇപ്പോൾ പല നേതാക്കളും, പ്രത്യേകിച്ച് യൂത്ത് Congress ഇന്റെ ഉൾപ്പെടെയുള്ള പല നേതാക്കളും രാഹുലിനെതിരെ നടപടി വേണമെന്നുള്ള ശക്തമായ ആവശ്യവുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ പൊതുമധ്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതാണെന്നും രാഹുൽ വലിയൊരു വിലങ്ങുതടിയായി മാറുകയാണെന്നും രാഹുലിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവുമാണ് ശക്തമാകുന്നത്. രാഹുലിന്റെ രാജി ആവശ്യം ഉന്നയിച്ച് യൂത്ത് Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽകിഫിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രസ്ഥാനത്തിന് പ്രയാസമുണ്ടാക്കാതെ എല്ലാ സ്ഥാനങ്ങളും ഉപേക്ഷിക്കണമെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം നോക്കാം. ഒരു പൊതുപ്രവർത്തകനാവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പാർട്ടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് മുതൽ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെയുള്ള സ്ഥാനങ്ങൾ വഹിക്കുമ്പോൾ അവരെ പൊതുസമൂഹം നോക്കിക്കാണുന്നത് വലിയ പ്രതീക്ഷയോടെ ആയിരിക്കും. സർവ്വ മേഖലകളിലും പൊതുപ്രവർത്തകർക്ക് ലഭിക്കുന്ന സ്വീകാര്യത ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യത്ത് വളരെ ഉയരത്തിലാണ്. അത് ആ വ്യക്തിയെ കണ്ടോ വ്യക്തിയുടെ കഴിവിനെ കണ്ടോ അല്ല, മറിച്ച് അവർ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീനവും ആദർശവും മനസ്സിലാക്കിക്കൊണ്ടാണ്. പാർട്ടിയുടെ തണലില്ലാതെ ഒരാൾക്കും യാതൊരു തരത്തിലുമുള്ള പേരും മഹിമയും ഇല്ല എന്ന് മനസ്സിലാക്കി തരുന്നതാണ് പല വിധത്തിലുള്ള സംഭവങ്ങളും. പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നതും തുറന്നു പറയുന്നതും നടപടി സ്വീകരിക്കുന്നതുമൊക്കെ സ്വാഭാവികം. പക്ഷേ വ്യക്തിപരമായ ശുദ്ധീകരണവും വ്യക്തി ജീവിതത്തിൽ അതിർവരമ്പുകളും നിർബന്ധമാണ്. വ്യക്തി സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോഴും അത് മറ്റു തരത്തിലുള്ള പരാതികൾ വരാതെ കാത്തു സൂക്ഷിക്കേണ്ടതും ജാഗ്രത പുലർത്തേണ്ടതും അതാത് വ്യക്തികൾ തന്നെയാണ്. വ്യക്തിപരമായി നമുക്ക് കിട്ടുന്ന അംഗീകാരവും ബഹുമാനവും ആകർഷണവുമൊക്കെ ഒരു കൊടിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള ഉത്തമ ബോധ്യം ഏതുന്നത സ്ഥാനത്ത് നിൽക്കുന്നവർക്കും അനിവാര്യമാണ്. അത് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ പൊതുപ്രവർത്തകർക്കും ബാധകമാണ് എന്നുള്ളത് തിരിച്ചറിയുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിന് മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വ്യാപകമായ പരാതി ഉയർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ Rahul Mamkootathil M L A ചെയ്തിരിക്കുന്നത് കടുത്ത വഞ്ചനയാണ്. യു ഡി എഫ് അണികളിലുള്ള മാർക്സിസ്റ്റ് വിരോധവും പിണറായി ഗവൺമെന്റിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള അതിവൈകാരികതയെയും തന്റെ തെറ്റിനെ മറച്ചുവെക്കാനുള്ള ഉപാധിയായി കണ്ടു. ഇതിലൂടെ പാർട്ടി പ്രവർത്തകരെ വഞ്ചിക്കുകയും അവരുടെ വൈകാരികതയെ ചൂഷണം ചെയ്യുകയുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പൊതുപ്രവർത്തകർ പാലിക്കേണ്ട മിനിമം ജാഗ്രതയും കരുതലും ഏതുന്നതനും നിർബന്ധമാണ്. അതിന് സാധിക്കുന്നില്ലെങ്കിൽ പ്രസ്ഥാനത്തിന് പ്രയാസമുണ്ടാക്കാതെ എല്ലാ സ്ഥാനങ്ങളും ഉപേക്ഷിച്ച് എന്നേക്കുമായി പൊതുപ്രവർത്തന രംഗത്ത് നിന്നും മാറി നിൽക്കുന്നതാണ് ഉചിതം. വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ കൊടിയുടെ തണലോ പിന്തുണയും ഇല്ലെങ്കിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിവിലേജുകളും എന്നേക്കുമായി നഷ്ടപ്പെടുമെന്നത് എല്ലാവരും തിരിച്ചറിഞ്ഞേ മതിയാകൂ. ഒരു രാഷ്ട്രീയ പാർട്ടി അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി തീരുമാനത്തെ പുല്ലുവില നൽകാതെ പുച്ഛിച്ച് മുന്നോട്ട് പോയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സമൂഹ മാധ്യമങ്ങളിലെ ലൈക്കിന്റെ എണ്ണമോ സൈബർ ഇടങ്ങളിലെ പിന്തുണയോ എന്നതിനപ്പുറം ജനമധ്യത്തിൽ പ്രവർത്തിക്കുന്ന കോടിക്കണക്കിന് പാർട്ടി പ്രവർത്തകർ പാർട്ടി സ്വീകരിച്ച നടപടി വലിയ മാതൃകയായാണ് കണ്ടത്. എന്നാൽ ഈ പാർട്ടി പ്രവർത്തകരെ പോലും അവഹേളിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ച വ്യക്തിക്ക് അയാളുടെ നിരപരാധിത്വം തെളിയിക്കാനും നിയമ പോരാട്ടം നടത്താനും അർഹതയുണ്ട്. നിരപരാധിത്വം തെളിഞ്ഞാൽ പാർട്ടി പ്രവർത്തകർ ഹൃദയത്തിൽ ഏറ്റുമെന്നതിലും തർക്കമില്ല. നിരപരാധിത്വം തെളിയുന്നതിന് മുൻപ് തന്നെ പാർട്ടി നടപടിയെ വെല്ലുവിളിക്കുന്നത് ഏതുന്നതനായാലും അത് അത്ര ഭൂഷണമല്ല.
അത് പാർട്ടിക്കുണ്ടാക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധിയും ചെറുതല്ല എന്ന് പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ആളുകൾ ഓർക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ വിഷയത്തിൽ Congress ഇന് ക്ലാസ് എടുക്കാൻ വരുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കതിനുള്ള അർഹതയില്ല. നിങ്ങൾക്ക് പാർട്ടി കോടതികളിലും പാർട്ടി വേദികളിലുമാണ് ഇത്തരം പരാതികൾ ചർച്ച ചെയ്യാറുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ ഉചിതമായ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കാൻ പ്രാപ്തിയുള്ള സംഘടനയാണ് Congress. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. അതായത് പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹവും പങ്കുവച്ചിരിക്കുന്നത്. ഇതുപോലെ നിരവധി നേതാക്കൾ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വനിതാ നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെതിരെ കടുത്ത വിമർശനങ്ങൾ ശക്തമാക്കി മുന്നോട്ട് പോകുകയാണ്. ഇതിനിടയിലാണ് ഷാഫി പറമ്പിലിനെയും വിമർശിച്ചുകൊണ്ട് പല കോണുകളിൽ നിന്ന് പല പൊട്ടലും ചീറ്റലുകളും പുറത്തു വരുന്നത്. News desk Malayalivartha Inside.